നമസ്കാരം. safirjan ex Tally പ്രൈമിൻ്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ് ക്ലാസ്സിൽ നമ്മുടെ വർക്ക് ബുക്കിലെ ഇരുപത്തിരണ്ടാമത്തെ വർക്കായിട്ടുള്ള K K traders ആണ് നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ഈ വർക്കിന്റെ പ്രത്യേകത, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകേണ്ടത് പുതിയൊരു മൊഡ്യൂളാണ്, അഥവാ alternative unit. Alternative unit for stock items. എന്താണ് ഈ ഓൾട്ടർനേറ്റീവ് യൂണിറ്റ്? കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസുകളായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്റ്റോക്ക് ഐറ്റംസ് എങ്ങനെ റെക്കോർഡ് ചെയ്യാമെന്നുള്ളതായിരുന്നു. സ്റ്റോക്ക് ഐറ്റംസ് മാത്രമല്ല, ലെഡ്ജർ ക്രിയേഷനും സ്റ്റോക്കും കൂടി ഒരുമിച്ച് ചെയ്യുന്ന മെത്തേഡ് ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഓൾട്ടർനേറ്റീവ് യൂണിറ്റ് ആണ്. എന്താണ് ഓൾട്ടർനേറ്റീവ് യൂണിറ്റ്? ഓൾട്ടർനേറ്റീവ് യൂണിറ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് സ്റ്റോക്ക് ഐറ്റംസിന്റെ കൂടെ നമ്മൾ ചെയ്തിരുന്ന യൂണിറ്റ് എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം ഓർമ്മ ഉണ്ടാവണം. ഏതൊരു പ്രൊഡക്റ്റും നമ്മൾ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു യൂണിറ്റ് എന്തായാലും മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം. അപ്പോൾ യൂണിറ്റ് നമ്മൾ ഇതുവരെ ചെയ്യാൻ പഠിച്ചിട്ടുള്ളത് ഒരു സിംഗിൾ യൂണിറ്റ് എങ്ങനെ ചെയ്യാന്നുള്ളതായിരുന്നു അല്ലേ? നോസ് എൻ ഒ എസ് ആയിരുന്നു നമ്മൾ പൊതുവെ ചെയ്തു പോയിരുന്നത്. ഇന്ന് മുതൽ നമ്മൾ ഓൾട്ടർനേറ്റീവ് കൂടി കൈകാര്യം ചെയ്യുന്നത്. ഓൾട്ടർനേറ്റീവ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഒരു യൂണിറ്റിൻ്റെ ഉള്ളിൽ മറ്റൊരു യൂണിറ്റ് അടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ചില പ്രൊഡക്റ്റുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ പാക്കറ്റ് ആയിട്ടായിരിക്കും പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അത് സെയിൽ ചെയ്യുന്നത് യൂണിറ്റ്, അതായത് നമ്പർ പെർ നമ്പർ ആയിട്ടായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക, സിംഗിൾ യൂണിറ്റിലായിരിക്കും സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൾട്ടിപ്പിൾ യൂണിറ്റുകൾ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതെങ്ങനെയാണ് ഓൾട്ടർനേറ്റീവ് യൂണിറ്റ് എങ്ങനെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോണത്. കൂടാതെ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ പ്രാക്ടീസ് ബുക്ക് ആരെങ്കിലും ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ബുക്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമ്മളെ K K traders എന്ന വർക്ക് ഇതാണ്. അതിൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് ആൾട്ടർനേറ്റ് യൂണിറ്റ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ വർക്കൊന്ന് നോക്കാം. എക്ലെയർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് അല്ലേ, അതിൻ്റെ ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് ഒരു പാക്കറ്റിൽ ഹൺഡ്രഡ് നമ്പറാണെന്നുള്ളത്. അപ്പോൾ ഒരു പാക്കറ്റിൽ നൂറ് എണ്ണം എക്ലെയർ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ മെയിൻ യൂണിറ്റ് ഏതാണ്? പാക്കറ്റ്. അതായത് ഒരു പാക്കറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ആൾട്ടർനേറ്റ് യൂണിറ്റ്. ഹൺഡ്രഡ് നമ്പേഴ്സാണ് നമ്മുടെ യൂണിറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ആൾ യൂണിറ്റും വരുന്നുണ്ട്, ആൾട്ടർനേറ്റ് യൂണിറ്റും വരുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, പാക്കറ്റ് ആൾട്ടർനേറ്റ് യൂണിറ്റ് നമ്പറാണ് യൂണിറ്റ് വരുന്നത്. ഇനി സ്വീറ്റ്സ് ആണ് അതിൻ്റെ ഗ്രൂപ്പ് അഥവാ അണ്ടർ തന്നിട്ടുള്ളത്. കാറ്റഗറി സ്വീറ്റ്സ് തന്നെയാണ് കൊടുക്കേണ്ടത്. സ്വീറ്റ്സ് ഈ കാറ്റഗറി എന്താണെന്ന് മനസ്സിലായോ? അപ്പോൾ നമ്മളിപ്പോൾ സ്വീറ്റ്സ് കൊടുക്കുന്നത് സ്വീറ്റ്സിൽ ഏത് തരം സ്വീറ്റ്സ് ആണെന്നുള്ളതാണ് നമ്മളോട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ സോപ്പ് എന്നുള്ളൊരു അണ്ടറാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏത് സോപ്പ്, ഏത് എന്ത് കാര്യത്തിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പാണ്. പല യൂസിങ്ങിനുള്ള പല കാറ്റഗറിയിൽ വരുന്ന സോപ്പ് ഉണ്ടാവും. അപ്പോൾ അതുപോലെ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന പ്രൊഡക്റ്റ് ആണെന്നുള്ളതാണ് നമ്മുടെ കാറ്റഗറി ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ തൽക്കാലം അണ്ടർ തന്നെയാണ് കാറ്റഗറി ആയിട്ട് യൂസ് ചെയ്യുന്നത്.
പിന്നെ പർച്ചേസ് റേറ്റ് വരുന്ന അറുപത്തെട്ട് പെർ പാക്കറ്റ്. അതായത് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു പാക്കറ്റായിട്ടാണ് വാങ്ങിക്കേണ്ടത്. ഒരു പാക്കറ്റിൽ നൂറെണ്ണം ഉണ്ടെന്നുള്ള നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പാക്കറ്റിൻ്റെ റേറ്റ് അറുപത്തെട്ട്, പക്ഷെ അത് വിൽക്കുന്നത് നമ്മൾ നമ്പറായിട്ടാണ് കൊടുക്കുന്നത്, റീറ്റെയിലായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഹോൾസെയിലായിട്ട് വാങ്ങി റീറ്റെയിലായിട്ട് കൊടുക്കുന്നു. ടോട്ടൽ ക്വാണ്ടിറ്റി നൂറ് പാക്കറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി അടുത്ത ഐറ്റം നോക്കുക, ഒരു പാക്കറ്റിൽ അറുപത്തഞ്ച് നമ്പറാണുള്ളത്. അപ്പോൾ ഒരു പാക്കറ്റ് ആൾട്ടർനേറ്റ് യൂണിറ്റ് പാക്കറ്റ് വരും. നോസ് വരുന്നത് അതിൻ്റെ ഉള്ളിലുള്ളതാണ് എന്തെന്ന് പറയുന്നത്, യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതും സ്വീറ്റ്സ് തന്നെയാണ് തന്നിട്ടുള്ളത്. അൻപത് പെർ പാക്കറ്റ് ആണ് പർച്ചേസ് റേറ്റ് വരുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് ഫിഫ്റ്റിയാണ് നമുക്ക് സെല്ലിംഗ് പ്രൈസ് വരുന്നത്. നൂറ്റി എൺപത് പാക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ അടുത്ത് നോക്കുക, അതാ എല്ലാം അതേപോലെ തന്നെയാണ് നമുക്ക് വരുന്നത്. ഇനി അതിന് പവർ ബാം എന്ന് പറഞ്ഞ ഒരു ഐറ്റം നോക്കി നിങ്ങൾ, ഒരു കേസ് എട്ടെണ്ണാണ് പറയുന്നത്. അപ്പോൾ ഒരു കേസായിട്ടാണുള്ളത്. അപ്പോൾ കേസിൽ എട്ടെണ്ണാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കേസാണ് ഇവിടെ ആൾട്ടർനേറ്റ് യൂണിറ്റ്, നോസ് തന്നെയാണ് ഇവിടെ യൂണിറ്റ് ആയിട്ട് വരിക. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ അതിൽ കുറച്ച് പ്രൊഡക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം, ബാക്കി നിങ്ങൾ സ്വമേധയാ ചെയ്ത് നോക്കുക. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാത്തിൻ്റെ കൂടെ ആൻസർ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. ഓക്കെ, നമുക്ക് ടാലി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ ടാലിയിൽ നമ്മൾ ആദ്യം ക്രിയേറ്റിൽ വരുന്നു. കമ്പനിയൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ദാ Kk traders. അപ്പോൾ ക്രിയേറ്റിൽ വന്നു. ക്രിയേറ്റിൽ വന്ന ശേഷം നമ്മൾ എന്താ എടുക്കേണ്ടത്? സ്റ്റോക്ക് ഐറ്റംസ് എടുക്കുക. സ്റ്റോക്ക് ഐറ്റംസ് എടുത്ത ശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ പ്രൊഡക്റ്റ് ഏതാണ്? എക്ലെയർ എന്ന പ്രൊഡക്റ്റാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എക്ലെയർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് നമുക്ക് കൊടുത്തു നോക്കാം. ഓക്കെ, എക്ലെയർ എക്ലെയർ കൊടുക്കുന്നു. അതിൻ്റെ അണ്ടർ തന്നിട്ടുള്ളത് നമുക്ക് എന്താണ്? സ്വീറ്റ്സ് ആണ്. ഓക്കെ, സ്വീറ്റ്സ് കൊടുത്തു. ഓക്കെ, ഇനി കാറ്റഗറി. കാറ്റഗറി എന്ന് പറഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ ഇവിടെ ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഓൾട്ട് സി അടിച്ചിട്ട് സ്വീറ്റ്സ് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, സ്വീറ്റ്സും ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. ഓക്കെ അല്ലേ? ഇനി യൂണിറ്റ്, യൂണിറ്റ് നമ്മളിതാ നേരത്തെ ഇത് രണ്ടും ക്രിയേറ്റ് ചെയ്ത പോലെ ഇവിടെ വീണ്ടും കൊടുക്കുക, ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഓൾട്ട് സി കൊടുക്കുക. എന്നിട്ട് എൻ ഒ എസ് നോസ് ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ഫോർമൽ നെയിം നമുക്ക് വേണമെങ്കിൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ സിമ്പിൾ എന്നുള്ളിടത്ത് നമ്മൾ യൂണിറ്റ് സാധാരണ കൊടുക്കുന്ന പോലെ കൊടുത്തു. അപ്പോൾ യൂണിറ്റ് കൊടുക്കാതെ നമുക്ക് വേറെ ഒന്നിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി ആൾട്ടർനേറ്റീവ് യൂണിറ്റ് നേരത്തെ പറഞ്ഞു ഒരു പാക്കറ്റാണ്, ആൾട്ടർനേറ്റീവ് യൂണിറ്റാണ് ഇവിടെ പാക്കറ്റായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ക്രിയേറ്റ് ചെയ്യുക, ഓൾട്ട് സി അടിച്ച് വീണ്ടും ക്രിയേറ്റ് ചെയ്യുക, പി കെ ടി പാക്കറ്റിൻ്റെ ഷോർട്ട് ഫോം കൊടുക്കുക. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, പാക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ അല്ലേ? ഇവിടെ ഇവിടെയും പാക്കറ്റ് കൊടുക്കരുത്, അതായത് സിമ്പലും ഫോർമൽ നെയിമും ഒരു ഒരേ പേര് ഒരിക്കലും എന്ത് ചെയ്യരുത്, കൊടുക്കരുത്. ശേഷം എൻ്റർ ചെയ്യുക, എൻ്റർ ചെയ്തിട്ട് നേരെ സേവ് ചെയ്യുന്നു. ഇനിതാ ഇവിടെയാണ് നമുക്ക് ആവശ്യം വരുന്നത് where zero packet zero number. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്ന് ഒരു പാക്കറ്റിൽ ഒരു പാക്കറ്റിൽ എത്ര എണ്ണാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നുകൊണ്ട് നോക്കി, നൂറെണ്ണാണ്. ഓക്കെ, അപ്പോൾ വൺ പാക്കറ്റിൽ നൂറെണ്ണം. ഓക്കെ അല്ലേ? ഇങ്ങനെയാണ് നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. ഒരു കാര്യം കൂടി പറയാം, പലരും തെറ്റിച്ച് ചെയ്യാറുണ്ട്. ഇവിടെ ഹൺഡ്രഡ് കൊടുത്തിട്ട് ഇവിടെ ഒന്നിട്ട് കൊടുക്കും, ഇത് തെറ്റാണ്.
അപ്പോൾ ഒന്ന് മീനിങ് ഒന്ന് മനസ്സിലാക്കി നോക്കി നിങ്ങൾ. നൂറ് പാക്കറ്റ് ഉണ്ട്, പക്ഷേ ഒരെണ്ണ അതിലുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല, വരൂല. നമ്മളിവിടെ കൊടുക്കുക ഫസ്റ്റ് എപ്പോഴും ഒന്ന്, ഒരു പാക്കറ്റിൽ ഹൺഡ്രഡ് നമ്പർ. നേരെ എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്തിട്ട് നേരെ സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എന്നുള്ളിടത്ത് നമ്മൾ എസ് കൊടുക്കുക. ഓക്കെ, എസ് കൊടുത്ത ശേഷം നേരെ എൻട്രി ചെയ്യുന്നു. ആദ്യം നമുക്ക് പർച്ചേസ് റേറ്റ് എത്രയെന്ന് നോക്കാം. അറുപത്തെട്ട് പെർ പാക്കറ്റാണ്. അപ്പോൾ അറുപത്തെട്ട് എന്ന് കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുമ്പോൾ ഇവിടെ നമ്പറാണ് വരുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? പി കെ ടി പാക്കറ്റ് എന്നാക്കി കൊടുക്കണം. ഓക്കെ അല്ലേ? നേരെ എൻട്രി ചെയ്യുക. ഇനി വിൽക്കുന്ന റേറ്റ് നമുക്ക് നോക്കാം. ഒരു രൂപയാണ് വിൽക്കുന്ന റേറ്റ്. അപ്പോൾ വാങ്ങിയത് അറുപത്തെട്ട് രൂപയ്ക്കും എന്നാൽ വിൽക്കുന്നത് ഒരു രൂപയ്ക്കും. പക്ഷെ അത് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും നഷ്ടമല്ലേ? പക്ഷേ ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? ആൾട്ടർനേറ്റീവ് ഉണ്ട്, അതായത് യൂണിറ്റിന് മാറ്റം വരുന്നുണ്ട്. കാരണം ഒരു പാക്കറ്റിൽ അറുപത്തെട്ടെണ്ണം വരുന്ന സോറി ഒരു പാക്കറ്റിൽ നൂറെണ്ണം വരുന്നുണ്ട്. ഒരു പാക്കറ്റിന് അറുപത്തെട്ട് രൂപ വരുന്നുള്ളൂ. പക്ഷേ ഒരു രൂപ ഒരു മിഠായി നമ്മൾ നൂ ഒരു രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്കവിടെ എന്ത് വരുന്നുണ്ട്? മുപ്പത്തി രണ്ട് രൂപ നമുക്ക് പ്രോഫിറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇതാ ഒരു രൂപ. അപ്പോൾ ഇവിടെ നമ്മൾ പാക്കറ്റാക്കി കൊടുക്കണോ? വേണ്ട. ഇവിടെ നമ്മൾ പാക്കറ്റാക്കി കൊടുത്താൽ എന്താണ്? നമുക്ക് നഷ്ടമാണ്. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക. എൻട്രി ചെയ്തിട്ട് ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കണം. ക്വാണ്ടിറ്റി എത്ര പറയുന്നത് നോക്കി നിങ്ങൾ. നൂറ് പാക്കറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം നൂറ് എന്നിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണം? അതിൻ്റെ കൂടെ തന്നെ പി കെ ടി എന്ന് കൊടുക്കണം പാക്കറ്റ്. അതല്ല, ഇവിടെ നമ്മൾ റേറ്റ് കൊടുത്ത പോലെ എൻ്റർ ചെയ്തിട്ട് അല്ല കൊടുക്കേണ്ടത്, സംഖ്യേൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം? പി കെ ടി എന്ന് കൊടുക്കണം. കണ്ടോ, എൻട്രി ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ട് വരും. പതിനായിരം എണ്ണം നമ്മുടെ കയ്യിലുണ്ടാവും. അതങ്ങനെ തന്നെയല്ലേ വരിക? കാരണം ഒരു പാക്കറ്റിൽ നൂറ് എണ്ണമാണ്. അങ്ങനത്തെ നൂറ് പാക്കറ്റ് ഉണ്ടെങ്കിൽ ടോട്ടൽ എണ്ണം എത്രയായി? പതിനായിരം എണ്ണം ആയി. ഓക്കെ, ഇവിടെ വീണ്ടും നമ്മൾ പർച്ചേസ് റേറ്റ് കൊടുക്കുക. പർച്ചേസ് റേറ്റ് വരുന്നത് അറുപത്തിയെട്ടായിരുന്നു നമ്മൾ കൊടുത്തത്. എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്യുമ്പോൾ കണ്ടു ഇവിടെ ആറ് ലക്ഷത്തി എൺപതിനായിരമൊക്കെയാണ് അതിൻ്റെ വാല്യൂ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരിക്കലും വരില്ല. കാരണം ഒരു മിഠായിക്കല്ല അറുപത് രൂപ, സോറി അറുപത്തെട്ട് രൂപ. എത്രയാണ്? പാക്കറ്റിനാണ്. അപ്പോൾ ഇവിടെ നോസ് എന്നുള്ളിടത്ത് നിങ്ങൾ എന്താക്കി കൊടുക്കുക? പാക്കറ്റാക്കി കൊടുക്കുക. നേരെ എൻട്രി ചെയ്യുക. കണ്ടല്ലോ, ആറായിരത്തി എണ്ണൂറ് രൂപയാണ് അതിൻ്റെ വാല്യൂ വരുള്ളൂ. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്ത ഐറ്റം നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. പാരി കോഫി. കണ്ട, ഒരു പാക്കറ്റിൽ അറുപത്തിയഞ്ച് എണ്ണമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, പാരി കോഫി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പാരി കോഫി അണ്ടർ സ്വീറ്റ്സ് തന്നെയാണ്. സ്വീറ്റ്സ് നമ്മൾ കൊടുക്കുന്നു. അതിൻ്റെ കാറ്റഗറി സ്വീറ്റ്സ് തന്നെയാണ് തന്നിട്ടുള്ളത്. യൂണിറ്റും എൻ ഒ എസ് തന്നെയാണ്. ഇവിടെ പാക്കറ്റ് തന്നെയാണ്. ഇനി പാക്കറ്റിൽ എത്ര എണ്ണം എന്നുള്ളതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പാക്കറ്റിൽ എത്ര എണ്ണമാണ്? അറുപത്തിയഞ്ച് എണ്ണമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അറുപത്തിയഞ്ച് എന്നാക്കി കൊടുക്കുക. ഇവിടെ നേരെ എൻട്രി ചെയ്യുക. ഇവിടെ എൻട്രി ചെയ്തിട്ട് പർച്ചേസ് റേറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. പർച്ചേസ് റേറ്റ് എത്ര വരുന്നത്? അൻപത് രൂപ. Selling price one point fifty ആണ് വരുന്നത്. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇവിടെ അൻപത് രൂപ കൊടുത്തു. അൻപത് കൊടുത്തിട്ട് എന്ത് ചെയ്യണം? എൻ്റർ ചെയ്തിട്ട് നോസ് എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യുക? പി കെ ടി എന്ന് കൊടുക്കുക. Selling price one point fifty. Okay, enter ചെയ്യുന്നു. ഒന്നര രൂപയാണ്. അത് പെർ നമ്പറിന് തന്നെയാണ് വരുന്നത്. നേരെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തിട്ട് ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കുക. ക്വാണ്ടിറ്റി എത്ര തന്നിട്ടുള്ളത്? നൂറ്റി എൺപത് പി കെ ടി ആണല്ലേ. അപ്പോൾ നൂറ്റി എൺപത് പി കെ ടി എന്നാക്കി കൊടുക്കുക. കണ്ടോ? നേരെ എൻ്റർ ചെയ്യുക. വീണ്ടും പർച്ചേസ് റേറ്റ് ഇട്ട് കൊടുക്കുക. അൻപത് രൂപയാണ് പെർ പാക്കറ്റാണ്, മറക്കരുത്. പാക്കറ്റിനാണ് അറുപത്തെട്ട് വരുന്നത്. അപ്പോൾ ഒൻപതിനായിരം രൂപ അതിൻ്റെ വാല്യൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ വാല്യൂ എപ്പോഴും ശ്രദ്ധിക്കുക നിങ്ങൾ കൊടുത്തു പോകുമ്പോൾ. ഇനി അടുത്ത ഐറ്റം, ജസ്റ്റ് രണ്ട് മൂന്ന് ഐറ്റം കൂടി നിങ്ങൾക്ക് ഏതായാലും പ്രാക്ടീസ് ചെയ്യുകയാണ് നിങ്ങൾ. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ഐറ്റം കൂടി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി പറയാണ്. മഞ്ച് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണമാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം മഞ്ച് മഞ്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, മഞ്ച് ക്രിയേറ്റ് ചെയ്തു. അത് അണ്ടർ വരുന്ന ചോക്ലേറ്റ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ചോക്ലേറ്റ് കൊടുക്കുന്നു. ഓക്കെ, ഇനി എൻട്രി ചെയ്തിട്ട് കാറ്റഗറി കാറ്റഗറി നമുക്ക് ചോക്ലേറ്റ് തന്നെ കൊടുക്കാം. ഓക്കെ, ചോക്ലേറ്റ് എന്നിട്ട് കൊടുക്കാം. നേരെ എൻട്രി ചെയ്യാം. ഓക്കെ, ഇനി ഇവിടെ നോസ് ഇട്ട് കൊടുക്കുന്നു. പാക്കറ്റ് തന്നെയാണ് നമുക്ക് ആൾട്ടർനേറ്റീവ് ഇട്ട് വരുന്നത്. ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണാണ് തന്നിട്ടുള്ളത്. ഇവിടെ എസ് ആക്കി കൊടുക്കുക. പർച്ചേസ് റേറ്റ് നമുക്ക് കൊടുക്കാം. പർച്ചേസ് റേറ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? പർച്ചേസ് റേറ്റ് മുപ്പത് പെർ പാക്കറ്റ്, പത്ത് രൂപ പെർ നോസ് സെയിൽസ് റേറ്റ് ആണ്. അപ്പോൾ മുപ്പത് പെർ പാക്കറ്റാണ്. മുപ്പത് എന്നിട്ട് കൊടുത്തിട്ട് ഇവിടെ എന്താക്കി കൊടുക്കുക? പി കെ ടി ആക്കി കൊടുക്കുക. പത്ത് പെർ നോസാണ്. നേരെ എൻട്രി ചെയ്യുന്നു. ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതെന്നൂടെ ശ്രദ്ധിച്ച് നോക്കുക. ക്വാണ്ടിറ്റി കൊടുക്കേണ്ടത് നൂറ്റൻപത് പാക്കറ്റാണ്. ഓക്കെ, അപ്പോൾ നൂറ്റി അൻപത് നൂറ്റി അൻപത് പി കെ ടി എന്നതിൻ്റെ കൂടെ തന്നെ കൊടുക്കുക. മുപ്പത് പെർ പി കെ ടി ആണ്. അത് കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ അതിന് റേറ്റ് വരുന്നുള്ളൂ. നേരെ എൻ്റർ ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇതുപോലെയാണ് നിങ്ങൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ കൊടുക്കേണ്ടത്. ഓക്കെ അല്ലേ? കിറ്റ്കേറ്റ് തന്നിട്ടുണ്ട് ഒരു പാക്കറ്റിൽ അഞ്ചെണ്ണം. അപ്പോൾ ഒരു പാക്കറ്റ് പാക്കറ്റാണ് ആൾട്ടർനേറ്റീവ് യൂണിറ്റ് വരുന്നത്. അഞ്ച് പെർ നോസാണ് വരുന്നത്. സോറി, അഞ്ച് നോസ് എന്ന് പറഞ്ഞിട്ടാണ് യൂണിറ്റായിട്ട് വരുന്നത്. പിന്നെ അതിൻ്റെ അണ്ടറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ പന്ത്രണ്ട് പെർ പാക്കറ്റ്, അഞ്ച് പെർ നോസ്, പിന്നെ നൂറ്ററുപത് പി കെ ടി. അത് ടോട്ടൽ കറക്റ്റായിട്ട് കൊടുക്കണം. അതിൻ്റെ വാല്യൂ എത്രയെന്നുള്ളത് നോക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. ഓക്കെ അല്ലേ? ഇനി ഇനി എങ്ങനെയാണ് ഇതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലാണ് പറയുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസ് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? വെയിറ്റ് ചെയ്യണം. ഓക്കെ, അതിന് ശേഷം നിങ്ങളിപ്പോൾ അത് ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ വർക്ക് നോക്കിയിട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, വർക്ക് ബുക്ക് ആവശ്യമുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം കാണിച്ച നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. ബുക്സിന് എത്ര പ്രൈസ് വരുന്നത് ആ ഒക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യാം, മെസ്സേജ് ചെയ്യാം. അതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.